ഹലോ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വിരുന്നാർ വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് ഇറച്ചി, മീൻ, പച്ചക്കറി ഇത് മൂന്നാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ ആങ്ങളെയും ഭാര്യയും, അതായത് മാമയും അമ്മായിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഒരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ മാമാക്ക് ഇറച്ചി കഴിക്കണത് അങ്ങനെ ഇഷ്ടമല്ല, മാമാക്ക് മീനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് മാമാക്ക് മീനും കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിയായിട്ട് ബീഫാണ് വാങ്ങിയത്. ബീഫും മീനൊക്കെ വാങ്ങിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ വേപ്പിലയൊക്കെ ആകെ ഉണങ്ങിപ്പോയിട്ട് അത് എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവരേണ്ടതാണ്. പിന്നെ ബീഫ് കറിയിലോട്ട് ഉരുളക്കിഴങ്ങ് മരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേക്കാൻ വേണ്ടി വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി എന്നേക്കാളും മുൻപ് എഴുന്നേറ്റിട്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇന്ന് ഉമ്മച്ചിയുടെ സ്പെഷ്യലാണ് കേട്ടോ. അല്ലെങ്കിൽ ഉമ്മച്ചിയുടെ സ്പെഷ്യൽ തന്നെയാണ്. ഞാൻ വല്ലപ്പോഴും മാത്രമേ കുക്കിംഗ് ചെയ്യാറുള്ളൂ. ഉമ്മച്ചി വെളുപ്പിന് എഴുന്നേറ്റിട്ട് എല്ലാ പണിയും ചെയ്യും. അപ്പോൾ ഹൈസിൻ നമ്മളെന്തെങ്കിലും അടുക്കളയിൽ നിൽക്കുമ്പോൾ മുകളിൽ കയറിയിട്ട് എന്തെങ്കിലും അവൻ്റേതായ പണികൾ അവനും എടുത്തുകൊണ്ടിരിക്കും. അവൻ ആണി, മുട്ടുസൂചി, കത്തി ഇതിനോടൊക്കെ ആയിട്ട് താല്പര്യം. ഇന്നാളൊരു തവണ കൈ മുറിഞ്ഞ പിന്നെ എനിക്ക് പേടിയാണ്. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിക്ക് വലിയ ഗുണമില്ല. ഇനിയിപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ കിട്ടിയിട്ട് വേണം നല്ലൊരു മിക്സിയും സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. പാത്രങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് കരി പിടിച്ച ചട്ടിയിലും പിന്നെ അതേപോലെ തന്നെ ഫ്രൈ പാനൊന്നും വലിയ ഗുണമില്ലാത്തത്. യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടണം വാങ്ങാനായിട്ട്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ വരുമാനം കൊണ്ട് എല്ലാം കൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം വാടകയ്ക്ക് ആണ് താമസിക്കുന്നത്, വാടക കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പാത്രങ്ങളും വാങ്ങലൊന്നും നടക്കൂല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ മുടങ്ങാണ്ട് കാണണം. എനിക്ക് വാച്ച് അവർ കുറവാണ്. പിന്നെ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യണം. കാരണം ഞാൻ ഒന്നാമത്തെ കാര്യം വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നടത്താനുണ്ട്. കാരണം ജീവിതത്തിൽ അതിനും വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, ഓരോന്ന് പറഞ്ഞു തരുമ്പോൾ അങ്ങോട്ട് കാട് കയറി പോവും. അപ്പോൾ എൻ്റെ ഉമ്മയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. കാരണം ഉമ്മാക്ക് വലിയൊരു ആഗ്രഹമാണ് ഞാൻ യൂട്യൂബർ ആവണം, അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടെ വരുമാനം കിട്ടി എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊക്കെ എൻ്റെ ഉമ്മയുടെ വലിയ ആഗ്രഹമാണ്. എൻ്റെ ഉമ്മ, എൻ്റെ ഇത്താത്ത, പിന്നെ അതുപോലെ എൻ്റെ ഹസ്ബൻഡ്, ഇവരൊക്കെ എനിക്ക് നല്ലപോലെ സപ്പോർട്ട് തരുന്നുണ്ട്. കാരണം ഞാൻ അതിനു വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടുള്ളതാണെന്ന് അവർക്കറിയാം. അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാൻ എത്ര തവണ പറഞ്ഞാലും വീണ്ടും കറങ്ങി തിരിഞ്ഞ് എൻ്റെ ലൈഫ് സ്റ്റോറിലേക്ക് തന്നെ എത്തുകയാണ്. അങ്ങനെ തന്നെ ബീഫിനുള്ള സവോളയൊക്കെ കട്ട് ചെയ്യാനിട്ടാ ഒരുവിധം പണിയൊക്കെ, അതായത് ഒരു 80% പണി ഉമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിതൊക്കെ കട്ട് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ കുക്കറിലാക്കി വേവിക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ബീഫ് ഫ്രൈ ചെയ്യണില്ല, ഫ്രൈ ചെയ്യണമെങ്കിൽ കുറേ നേരം വേണം. അതുകൊണ്ട് ബീഫ് കറിയാണ് ഉണ്ടാക്കണത്. പിന്നെ എനിക്ക് ആ ബീഫ് കണ്ടിട്ട് വലിയ ഇതായിട്ട് തോന്നണില്ല, എനിക്കറിയില്ല, അതായത് ഒരുപാട് മൂപ്പ് കൂടിയ പോത്താണെന്നാണ് തോന്നണത്. കാരണം അതിൻ്റെ കളർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ അപ്പോൾ എനിക്ക് അതായത് ഒരുപാട് ഹാർഡായിട്ടുള്ള ഇറച്ചി എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ് എനിക്കിഷ്ടം. അങ്ങനെ സവോളയൊക്കെ ഇനി കട്ട് ചെയ്തിട്ട് വേണം പണി വേഗം ധൃതിയിൽ തീർക്കണം. കാരണം അവർ രാവിലെ വരും, പിന്നെ പിറ്റേ ദിവസം പോവുള്ളൂ. ഒരു ദിവസം നിൽക്കാൻ കണക്കാക്കി വരണതാണ്. എനിക്കും ഉമ്മാക്കെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ ആരെങ്കിലും നിൽക്കാൻ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, ഞാനും ഉമ്മയൊക്കെ ഒരുപാട് സംസാരിക്കണതാണ്. പിന്നെ ഞങ്ങളെപ്പോഴും ബന്ധത്തിനും സ്വന്തത്തിനും എല്ലാത്തിനും വില കൽപ്പിക്കണവരാണ്. കാരണം നമുക്ക് ആത്മാർത്ഥ എന്ന് പറഞ്ഞൊരു സംഭവം വളരെ കൂടുതലാണ്.
അതെന്റെ വാപ്പാടെ വീട്ടിലായാലും അതെ ഉമ്മാടെ വീട്ടിലായാലും അതെ എല്ലാവരും അത്യാവശ്യം ആത്മാർത്ഥതയും സ്നേഹമൊക്കെ ഉള്ളവരാണ്. ആരും അങ്ങനെ തല്ല് പിടിച്ച് വഴക്കിട്ടിരിക്കണവരൊക്കെ ഞങ്ങളുടെ ഫാമിലിയിൽ കുറവാണ്. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ വീട്ടിൽ കൂടപ്പറപ്പ് സ്നേഹമില്ല, മക്കളോട് സ്നേഹമില്ല, കൂടപ്പറപ്പിനോട് സ്നേഹമില്ല, ഒന്നുമില്ലാത്തൊരു അമ്മായിമ്മ എനിക്ക് കിട്ടിയത്. ആ അമ്മായിമ്മയുടെ അതേ പകർപ്പ് തന്നെയാണ് ആ ഒരു മോള്. ആ ഒരു അമ്മായിമ്മ നല്ലതായിരുന്നെങ്കിൽ ആ അമ്മായിപ്പനെങ്കിലും കുറച്ച് മനുഷ്യത്വമുണ്ടായിനെ. ആ അമ്മായിപ്പനും അമ്മായിമ്മയും നാത്തൂനും ഒരു മനുഷ്യന്റെതായ ഒരു ഗുണമില്ലാത്ത വ്യക്തികളാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ എന്റെ ഉമ്മയുടെ ഫാമിലിയിലും എല്ലാവരോടും നല്ലപോലെ സംസാരിച്ച് പോരുന്ന ആളാണ്. പിന്നെ എന്റെ വാപ്പാടെ ഫാമിലിയിലും എല്ലാവരോടും സംസാരിക്കുന്നതാണ്. ഞാൻ ചെന്ന് പെട്ടത് ആത്മാർത്ഥതയും സംസാരവും ഇല്ലാത്ത ഒരുമാതിരി വർഗത്തിന്റെ ഇടയിലാണ് ഞാൻ ചെന്ന് പെട്ടത്. അങ്ങനെ വേഗം പണികളൊക്കെ തീർക്കുകയാണ്. മാമയും അമ്മായിയും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഒരുപാട് വിശേഷങ്ങളുണ്ടാവും. ഞാനും അമ്മായി നല്ല കമ്പനിയാണ്, ഒരുപാട് നേരം സംസാരിക്കും. അപ്പം അമ്മായി വരുമ്പോഴത്തേന് പണികളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ചിരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് വേഗം പണികളൊക്കെ ഞങ്ങൾ തീർക്കുകയാണ്. അപ്പം ഉമ്മയുണ്ട്, അതുകൊണ്ട് വലിയ പണിയൊന്നും പറയാനില്ല. ഇവിടുത്തെ പണിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. പെട്ടെന്ന് കഴിയണതല്ല, എന്റെ ഉമ്മ നേരത്തെ എഴുന്നേറ്റിട്ട് എല്ലാം സെറ്റാക്കി വെക്കും. അപ്പോൾ ബീഫിനകത്ത് എല്ലാം കൂടെയും കൂട്ടിക്കുഴച്ചിട്ടാണ് വെക്കണത്. കാരണം ഒന്നാമത്തെ കാര്യം നേരില്ല, ഞാൻ വൈകി എഴുന്നേറ്റതുകൊണ്ടാണ് നേരമില്ലാത്തത്. കാരണം ഞാൻ ഉറങ്ങുമ്പോൾ എന്തായാലും 12 മണി 1 മണിയൊക്കെ ആവും. കാരണം ഒരുപാട് ടെൻഷനുകളും വിഷമങ്ങളൊക്കെ ഒരുപാട് നിറഞ്ഞ ജീവിതമാണ്. ഞാനായതുകൊണ്ടാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. എന്റെ സ്ഥാനത്ത് വേറെ ഉള്ളായിരുന്നെങ്കിൽ ഒന്നില്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പീഡനം കാരണം ഒന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടില്ല എന്നുണ്ടെങ്കിൽ അമ്മായിമ്മയും നാത്തൂനും കൂടി എന്റെ ജീവൻ എടുത്തേനെ. ജീവൻ എടുക്കാൻ പോലും പേടിയും മടിയില്ലാത്ത രണ്ട് ജന്മങ്ങളാണ്. നിയമത്തിനെയും പേടിയില്ല, അള്ളാഹുവിനെയും പേടിയില്ല, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്റെ ഉമ്മയും ഇത്താത്തയെന്ന് പറയാനായിട്ട് വളരെ ഒരു പാവങ്ങളാണ് കേട്ടോ. അതായത് എന്റെ നല്ല കാലം കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് അവർ. എനിക്ക് നല്ല കാലമൊന്നുമില്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, ആ ഒരു സ്വപ്നം മാത്രമേ എനിക്ക് എന്റെ ജീവിതത്തിലുള്ളൂ. അങ്ങനെ ബീഫ് കറിയിലോട്ട് തന്നെ തക്കാളിയൊക്കെ അരിഞ്ഞിടേനിട്ടാ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷയം മാറ്റി സംസാരിക്കണത് വേറൊന്നുമല്ല, ഒരു കാര്യം തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. ബോറടിക്കാൻ പാടില്ലെന്ന് കരുതിയിട്ടാണ് ഇടയ്ക്ക് കുക്കിങ്ങിന്റെയും ഇടയ്ക്ക് വീട്ടുവിശേഷവും നാട്ടുവിശേഷവും എന്റെ സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ ഞാൻ പറയണത്. വേറൊന്നുമല്ല, എപ്പോഴും ഈ കുക്കിങ്ങിന്റെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറടിക്കും. പിന്നെ എന്നോട് കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട്, എന്റെ ഹസ്ബൻഡ് എവിടെയെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുക. ടൈം കിട്ടാറില്ല. എന്റെ ഹൈസിന് പനിയാണ്, എന്റെ മോന് പനിയാണ്. അതെന്താണെന്നറിയില്ല. എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഹസ്ബൻഡ് നല്ല ഡീസന്റ് ആയിട്ടുള്ളൊരു മനുഷ്യനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അമ്മായിയമ്മയും അമ്മായിപ്പനൊക്കെ കൂടോത്രമൊക്കെ ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഞാനും എന്റെ ഭർത്താവും തമ്മിൽ പിരിയാനും ഞങ്ങൾ കഷ്ടപ്പെടാനും പിന്നെ അതേപോലെ തന്നെ എന്റെ മോന് വയ്യായിക വരാനും എല്ലാത്തിനും ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങൾ ഇടങ്ങേറാവാൻ വേണ്ടിയിട്ട് കൂടോത്രം ചെയ്യുന്ന അമ്മായിയമ്മയും അമ്മായിപ്പനാണ് ഞങ്ങൾക്കുള്ളത്. പക്ഷെ അതൊക്കെ എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അതിന് പകരം ചോദിക്കാനോ പകരം ചെയ്യാനോ ഒന്നും തന്നെ ഞങ്ങൾ നിൽക്കാറില്ല. വേറൊന്നുമല്ല, ഞങ്ങൾക്കതിന്റെ കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ജീവിതം, ഞങ്ങളുടേതായ സന്തോഷം. കൂടോത്രം ചെയ്ത ആൾക്കാർക്ക് അവസാനം അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് അവർക്ക് തിരിച്ചടി കൊടുത്തോളും. അതായത് കൂടോത്രം എന്ന് പറയുന്ന സംഭവം അപ്പോഴത്തെ ജയത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഞങ്ങൾ അള്ളാഹുവിനെല്ലാം വിട്ടുകൊടുത്തേക്കും, ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുള്ളൂ. അതല്ലാതെ കൂടോത്രം ചെയ്ത് മറ്റുള്ളവരെ നശിപ്പിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും തന്നെ ഞങ്ങൾ അള്ളാഹ്ക്കെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ അവരെത്രയൊക്കെ വലിയ കൂടോത്രം ചെയ്താലും ഒന്നും തന്നെ ഞങ്ങൾക്ക് വലിയ കാര്യമായിട്ട് അങ്ങനെ ഏൽക്കാറില്ല. സത്യം പറയാലോ, ഒന്നും ഞങ്ങൾക്ക് ഇതേവരെ ഏറ്റിട്ടില്ല. അവർ കൂടോത്രം ചെയ്ത് അവരെ പൈസ കളയാന്നല്ലാതെ ഞങ്ങൾക്കൊന്നും ഏറ്റിട്ടില്ല. ഞാനും എന്റെ ഹസ്ബൻഡും എന്റെ മോനും എന്റെ ഉമ്മയും എന്റെ ഇത്താത്തയൊക്കെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾ ജീവിക്കണത്. ഈ ഒരു സന്തോഷം എന്നും അള്ളാഹു നിലനിർത്തട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കണത്. എന്റെ ഹസ്ബൻഡ് എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ട് ആളെനിക്ക് ഫുഡായാലും ഡ്രസ്സായാലും ഒന്നിനും ഇതുവരെ ഒരു ബുദ്ധിമുട്ട് വരുത്തിയിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിത്തരും, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിത്തരും. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയണ എനിക്ക് വല്ലാത്തൊരു മനസ്സിന് വിഷമം എന്ന് പറയുമ്പോൾ തന്നെ ആൾ ഒരുപാട് മെൻ്റൽ സപ്പോർട്ടൊക്കെ എനിക്ക് തരാറുണ്ട്. പിന്നെ ആളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ ഒരുപാട് ഒറ്റപ്പെടലും പിന്നെ സ്നേഹം കിട്ടാണ്ടൊക്കെ വളർന്ന ഒരാളാണ്. കാരണം അമ്മായിമ്മയുടെ നാത്തൂൻ്റെ സ്വഭാവമല്ല, ആൾക്ക് മനുഷ്യത്വമുള്ളൊരു പ്രകൃതമാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പം പിന്നെ ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോൾ ആളുടെ ജീവിതമേ മാറി. കാരണം ഞാൻ അങ്ങോട്ട് ഒരുപാട് സ്നേഹം കൊടുത്ത് ആളിങ്ങോട്ട് സ്നേഹം തന്ന് അങ്ങനെ ഞങ്ങൾ സ്നേഹിച്ചാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ ബുദ്ധിമുട്ട് ഞങ്ങൾ തമ്മിലില്ല, അതായത് വഴക്കോ ഒന്നുമില്ല. ഞങ്ങൾ വളരെ സ്നേഹത്തോടെ തന്നെയാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും ജീവിക്കുന്നത്. പിന്നെ ഹസ്ബൻഡിന് ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരിക്കലും ഒരു ദിവസം ഞാൻ ചെയ്യാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചക്കാലത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട്. അതായത് പച്ചക്കറി ഉണ്ട്, ഇറച്ചിയുണ്ട്, തൈരുണ്ട്, പിന്നെ മീനുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഇത്താത്താരോടൊക്കെ പോയി. ഇതാണ് മാമ, മാമയുടെ കൂടെ ഹൈസിൻ പോകണം. അപ്പം ഞങ്ങൾ ഇത്താത്തയുടെ ഉപ്പാനെയും ഉമ്മാനെയും കാണാൻ വേണ്ടി പോകണം. അപ്പം ഇത്താത്തയുടെ ഉമ്മയും ഉപ്പയെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഡീസൻ്റാണ്. ഇത്താത്തയുടെ നാത്തൂമാരും ഡീസൻ്റാണ്. എൻ്റെ ഇത്താത്താനെ കല്യാണം കഴിച്ച് കൊടുത്ത ഫാമിലിയെ നല്ല അടിപൊളി ഫാമിലിയാണ്. അതെല്ലാം കൊണ്ടും മനുഷ്യത്വമായാലും അതായത് കുടുംബ മഹിമ കൊണ്ടായാലും നല്ലൊരു ഫാമിലിയാണ് എൻ്റെ ഇത്താത്ത ചെന്ന് പെട്ടത്. അങ്ങനെ ഇതെന്ന് പറയാനായിട്ട് <clears throat> രാത്രിയിലത്തെ ഫുഡാണ്. അപ്പോൾ വീഡിയോ അധികം ലെങ്തി അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിശേഷങ്ങൾ എനിക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ രാവിലത്തേക്കുള്ള വെള്ളയപ്പത്തിൻ്റെ മാവാണ്. രാവിലെ വെള്ളയപ്പം കടലാക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് വീഡിയോ ഏകദേശം കഴിയാറായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.